Patriot teaser പുറത്തിറങ്ങി. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചെത്തുന്ന ആക്ഷൻ ത്രില്ലർ ഒരു ദേശീയ ബ്ലാസ്റ്റ്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ താരസംഗമത്തിനായി പതിറ്റാണ്ടുകളായി ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ ട്വന്റി ട്വന്റിക്ക് ശേഷം മലയാളത്തിന്റെ മഹാനടന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും മുഴുനീള കഥാപാത്രങ്ങളായി ഒരുമിച്ചെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രം പാട്രിയറ്റിന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ ടീസർ സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റായി മാറി. പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് ചിത്രം ഒരു ദേശീയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സംവിധായകൻ മഹേഷ് നാരായണൻ അദ്ദേഹത്തിന്റെ മുൻ ചിത്രങ്ങളായ ടേക്ക് ഓഫ്, മാലിക് എന്നിവയിലൂടെ തെളിയിച്ച മികവിൽ നിന്ന് ഒരു പടി കൂടി കടന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു സ്പൈ ആക്ഷൻ ത്രില്ലറാണ് പാട്രിയറ്റിലൂടെ ലക്ഷ്യമിടുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും അണിനിരക്കുമ്പോൾ തന്നെ ചിത്രത്തിന്റെ ക്യാൻവാസ് എത്രത്തോളം വലുതാണെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ടീസർ പുറത്തു വന്നതോടെ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയർന്നു. മമ്മൂട്ടി ആരോഗ്യപരമായ കാരണങ്ങളാൽ ഒരു ചെറിയ ഇടവേളയെടുത്ത് വീണ്ടും സിനിമയുടെ സെറ്റിൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ടീസർ റിലീസ് ചെയ്തത് എന്നത് ശ്രദ്ധേയമാകുന്നു. ഈ കൂടിച്ചേരലിന് സിനിമയുടെ പുറത്തും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, രേവതി, ദർശന രാജേന്ദ്രൻ തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരനിര ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. ടീസറിലെ ദൃശ്യങ്ങൾ ആക്ഷൻ രംഗങ്ങളുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു ബ്രഹ്മാണ്ഡ ചിത്രം ഉറപ്പു നൽകുന്നു. ഹൈ ഒക്ടേൻ ചേസുകളും മമ്മൂട്ടിയും മോഹൻലാലും ഒരേപോലെ കസറുന്ന സ്റ്റൈലിഷ് ആക്ഷൻ രംഗങ്ങളും ടീസറിന്റെ ഹൈലൈറ്റാകുന്നു. എന്നാൽ ഇതിനെല്ലാം മുകളിലാണ് സിനിമയുടെ അന്തർധാരയായി വർത്തിക്കുന്ന രാഷ്ട്രീയം, ചാരവൃത്തി, സൈബർ സുരക്ഷ എന്നിവയെക്കുറിച്ചുള്ള ശക്തമായ സൂചനകൾ. ഇത് വെറുമൊരു താരത്തിളക്കം മാത്രമല്ല, ഉള്ളടക്കത്തിലും ഗൗരവമുള്ള ഒരു സിനിമയായിരിക്കും പാട്രിയറ്റ് എന്ന വിശ്വാസം പ്രേക്ഷകരിൽ ഉറപ്പിക്കുന്നു. ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ കൂടിച്ചേരലിനെ ബോളിവുഡ് താരം സൽമാൻ ഖാൻ ഉൾപ്പെടെയുള്ളവർ അഭിനന്ദിച്ച് രംഗത്തെത്തിയതും വാർത്താ പ്രാധാന്യം നേടി. പാട്രിയറ്റ് ടീസറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കഥയുടെ കാതൽ പൂർണ്ണമായി വെളിപ്പെടുത്താതെ തന്നെ പ്രേക്ഷകരിൽ സങ്കീർണ്ണമായൊരു ആകാംക്ഷ സൃഷ്ടിക്കാൻ അതിന് കഴിഞ്ഞു എന്നാണ്. രാഷ്ട്രം, വിശ്വാസം, ഒറ്റിക്കൊടുക്കൽ എന്നീ വിഷയങ്ങളെ സ്പർശിച്ചുകൊണ്ട് അതിതീവ്രമായ ഒരു രാഷ്ട്രീയ ആക്ഷൻ ത്രില്ലറിലേക്കാണ് മഹേഷ് നാരായണൻ വിരൽ ചൂണ്ടുന്നത്. ഫഹദ് ഫാസിലിന്റെ കഥാപാത്രം നൽകുന്ന വോയ്സ് ഓവറിലാണ് ടീസർ ആരംഭിക്കുന്നത്. ഒരു കാലത്ത് ഈ രാജ്യത്തെ നിയന്ത്രിച്ചിരുന്നത് ഇവന്മാരായിരുന്നു. ഒരുമിച്ച്. ഇത്രയും കാലം ഇവർ നേടിയത് വെറും ഫോളോവേഴ്സിനെ മാത്രമല്ല, വിശ്വാസം കൂടിയാണ്. ഈ ഡയലോഗ് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും യഥാർത്ഥ ജീവിതത്തിലെ താരമൂല്യം അടിവരയിടുന്നു. തുടർന്ന് അവർ വീണ്ടും ഒന്നിച്ചാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയുമോ? ബ്ലാസ്റ്റ് എന്ന ഡയലോഗ് ഈ കൂടിച്ചേരലിന്റെ തീവ്രതയെ അടയാളപ്പെടുത്തുന്നു. ടീസർ പ്രധാനമായും രണ്ടു കേന്ദ്ര കഥാപാത്രങ്ങളെയാണ് പരിചയപ്പെടുത്തുന്നത്. Doctor Daniel James, Colonel Rahim Naik. മമ്മൂട്ടിയുടെ കഥാപാത്രം ഒരു പ്രതികൂല സാഹചര്യത്തിലായിരിക്കെ അവർ സോഷ്യൽ സ്കോർ കൊണ്ടുവരാൻ പോവുകയാണ് എന്ന് പറയുന്നതിൽ ഒരു സർക്കാർ തലത്തിലുള്ള വലിയ പദ്ധതിക്കെതിരെയുള്ള ഭീഷണി ഒളിഞ്ഞുകിടക്കുന്നു.
ചുരുക്കത്തിൽ, പാട്രിയറ്റ് ടീസർ ഒരു സാധാരണ പ്രമോഷൻ വീഡിയോ ആയിരുന്നില്ല. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന മുഹൂർത്തത്തെ അടയാളപ്പെടുത്തുന്ന, സാങ്കേതിക മികവുകൊണ്ടും താരശോഭ കൊണ്ടും സമ്പന്നമായ ഒരു പ്രഖ്യാപനമായിരുന്നു അത്. ട്രെയ്റ്റർ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരം തേടി ആരാധകർ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തും എന്ന് തന്നെയാണ് ഈ ടീസർ നൽകുന്ന ഉറപ്പ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വിഷുവിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് സൂചന. ടീസർ സൃഷ്ടിച്ച ആവേശം റിലീസ് ദിവസം ഒരു തരംഗമായി മാറും എന്ന് ഉറപ്പാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ട് എന്ന് മോഹൻലാൽ പറയുന്ന മൂന്നാമത്തെ വ്യക്തി ആര് എന്ന ചോദ്യവും ആരാധകർക്കിടയിൽ ചർച്ചയായിക്കഴിഞ്ഞു. ചില പ്രേക്ഷകർ ടീസറിന്റെ പശ്ചാത്തല സംഗീതം ഒരു മാസ് ആക്ഷൻ ചിത്രത്തിന് വേണ്ടത്ര തീവ്രത നൽകിയില്ല എന്ന് അഭിപ്രായപ്പെട്ടു. എന്നാൽ മഹേഷ് നാരായണൻ ചിത്രം എന്ന നിലയിൽ ഉള്ളടക്കത്തിന്റെ ഗൗരവത്തെ പിന്തുണയ്ക്കുന്ന സംഗീതമാണിതെന്ന മറുവാദവും ഉയർന്നു. ഏകദേശം എൺപത് കോടി രൂപയാണ് ചിത്രത്തിന്റെ നിർമ്മാണച്ചെലവ് പ്രതീക്ഷിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ചിത്രങ്ങളിൽ ഒന്നാവും ഇത്.